റിയാസ് മൗലവി വധക്കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് രംഗത്ത്. ഐജി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷിക്കണം. കുടുംബത്തിന് നീതി ലഭ്യമാക്കാൻ നിയമസഹായം നൽകുമെന്നും ലീഗ് ജില്ലാ നേതൃത്വം വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
റിയാസ് മൗലവി വധക്കേസിൽ പുനരന്വേഷണം നടത്തണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം. ഐജി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാവണം അന്വേഷണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രതികളെ വെറുതെ വിട്ട കോടതി വിധിക്ക് കാരണം പോലീസിന്റെ പിടിപ്പുകേടാണെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ ആരോപിച്ചു. പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി പോലീസ് തോറ്റുകൊടുക്കുകയായിരുന്നു. മൗലവി ധരിച്ച ലുങ്കി ഡിഎൻഎ ടെസ്റ്റിന് വിധേയമാക്കിയില്ലെന്നും ലീഗ് നേതാക്കൾ ആരോപിച്ചു.
സർക്കാരിന് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ ഒരു പുനരന്വേഷണത്തിന് ഉത്തരവിടാമായിരുന്നു. അത് ചെയ്യുന്നില്ല. ഞങ്ങൾ കോടതിയെ സമീപിച്ചുകൊണ്ട് ആ കുടുംബത്തിന് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഇനി കാസർഗോഡ് ഇങ്ങനെ ഒരു കലാപഭൂമിയാക്കി മാറ്റാൻ അനുവദിക്കില്ല. അത് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞതാണ്. മുസ്ലിം ലീഗിൻ്റെ ഇടപെടൽ കാരണമാണ് കാസർഗോഡ് ഇത്തരം ഇതിന് ഒരു പ്രതികാര നടപടി ഇല്ലാതിരുന്നത്. 1.5 വർഷം മുമ്പ് നടന്ന ശ്രീനിവാസൻ വധത്തിലെ 14 പ്രതികളെയും തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം, വിധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതും ഇതും താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്താണ് ഇതിൽ സംഭവിച്ചതെന്ന്. അപ്പോൾ സർക്കാരിൻ്റെ വീഴ്ച ഒരു തരത്തിലും തള്ളിക്കളയാൻ പറ്റാത്ത വീഴ്ചയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നത് വ്യക്തമാണ്.
മുസ്ലിം ലീഗ് ജില്ലാ president Kallatra Mahin Haji, N A Nellikkunnu MLA, C T Ahmed Ali, P M Muneer Haji, advocate N A Khalid, advocate B K Shamsuddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.